ഹലോ നമസ്കാരം. എ ഐ ടൂൾ വെച്ച് മലയാളത്തിൽ മനോഹരമായിട്ടുള്ള സ്റ്റോറി പുസ്തകങ്ങൾ നിർമ്മിച്ചാൽ എങ്ങനെ ഉണ്ടാവും? മനോഹരമായിരിക്കൂലേ? അഞ്ച് വയസ്സുള്ളൊരു കുട്ടിക്ക് മലയാള അക്ഷരങ്ങൾ പഠിക്കാൻ വേണ്ടി എനിക്കൊരു സ്റ്റോറി ബുക്ക് പുസ്തകം നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ട് ഞാനൊരു എ ഐ ടൂളിനോട് പറഞ്ഞു. എനിക്ക് കിട്ടിയ ഔട്ട്പുട്ട് ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ഇതാണ് ആ പുസ്തകത്തിൻ്റെ കവർ ഫോട്ടോ. മലയാളത്തിലുള്ള പുസ്തകത്തിൻ്റെ ടൈറ്റിലുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ പേജുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് ഓരോ പേജുകളായിട്ട് എന്ത് ചെയ്യാം, മറിക്കാം. സി, ഓരോ പേജിലും കൊടുത്ത ചിത്രങ്ങളും ആ കഥ റിലേറ്റഡ് ആണ്, ആ അക്ഷരങ്ങൾ റിലേറ്റഡ് ആണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പുസ്തകത്തിൻ്റെ ഓഡിയോ ബുക്കും അവൈലബിൾ ആണ്.
ഇത് മാന്ത്രികം തന്നെ, ലീല പറഞ്ഞു. കിളി അവളെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എങ്ങനെ ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള മലയാളത്തിലുള്ള സ്റ്റോറി പുസ്തകം നിർമ്മിക്കാം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിൻ്റെ മുമ്പ് രണ്ട് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഒന്ന്, കുറേ ആളുകൾ ഇപ്പോഴും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഏതെല്ലാം വിധേന നമുക്ക് ഈ സ്റ്റോറി പുസ്തകങ്ങൾ ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഒന്ന്, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ഗുണപാഠം ഉള്ള കഥകൾ നമ്മൾക്ക് ക്വിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത്, ഏതെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എ ഐ ടൂളിനോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗുണപാഠമുള്ള കഥകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾ എന്ത് ചെയ്യുന്നില്ല, അവരുടെ ടോയ്സുകളൊന്നും അവരുടെ ടോയ്സുകൾ കളി കഴിഞ്ഞ് അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് വെക്കുന്നില്ലെങ്കിൽ അവർക്ക് അത് റിലേറ്റഡ് അതിൻ്റെ ഗുണപാഠം കിട്ടുന്ന ഒരു കഥ നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എ ഐ ടൂളിനോട് പറയാൻ പറ്റും. മറ്റൊരു സാഹചര്യത്തിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈ ഒരു എ ഐ ടൂൾ വെച്ചിട്ട് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സ്റ്റോറി പുസ്തകം നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് ഇതിനോട് പറയാം, ഈ വിഷയത്തെ സിംപ്ലിഫൈ ചെയ്തിട്ടൊരു സ്റ്റോറി പുസ്തകം നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ട് പറയാൻ പറ്റും. അങ്ങനെ ഒരുപാട് വിധേന നമ്മൾക്ക് ഈ സ്റ്റോറി പുസ്തകം ഉപകാരപ്പെടും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഞാനിവിടെ ഉപയോഗിക്കുന്ന എ ഐ ടൂൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന Gemini ആണ്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ എന്ത് ചെയ്തു, Gemini എന്ന് സെർച്ച് ചെയ്തു. ഇതിൻ്റെ ആപ്പിലും സെയിം ഫീച്ചർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ക്രോമിലും ഉപയോഗിക്കാൻ പറ്റും, ആപ്പിലും ഉപയോഗിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആണ് നമ്മൾ തുറന്നു വരുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ജെംസ് എന്നുള്ള ഒരു പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ എക്സ്പ്ലോർ ജെംസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പല പുതിയ അവരുടെ ഫീച്ചേഴ്സും കാണാൻ സാധിക്കും. അതിൽ സ്റ്റോറി പുസ്തകം എന്നുള്ളതിനെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് എക്സ്പെരിമെൻറ്റിന് വേണ്ടിയിട്ടാണ്, അവർ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. എപ്പോഴാണ് ഇത് പെർമനൻ്റ് ആയിട്ട് ഒഫീഷ്യലായിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന് അറിയില്ല. അതേ പ്രകാരം തന്നെ ഇത് എപ്പോഴാണ് ഇവിടെ നിന്നും റിമൂവ് ചെയ്യുക എന്നും അറിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റോറി പുസ്തകം എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത്തരത്തിലുള്ള നമ്മൾ സാധാ ചാറ്റ് ജി പി ടി ജെമിനിയൊക്കെ ഉപയോഗിക്കുന്ന സെയിം ഇൻ്റർഫേസ് ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് കമൻറ്റ് എന്ത് ഏത് രീതിയിലുള്ള പ്രോംപ്റ്റും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഫീച്ചർ എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് പിക്ചേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ, നിങ്ങൾ ഒരു കഥ നിർമ്മിക്കുമ്പോൾ നിങ്ങളുടെ മക്കളുടെ ഫോട്ടോസ് അതിൽ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫോട്ടോസ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കഥയിൽ ഉപയോഗിക്കുന്ന പിക്ചേഴ്സ് നിങ്ങളുടെ മക്കളുടേതായിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും അമേസിങ് ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കുറച്ച് ഉദാഹരണങ്ങളായിട്ട് രണ്ട് മൂന്നാല് സ്റ്റോറികൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ അത് നമ്മൾ ക്ലിക്ക് ചെയ്യാം, എന്നിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ ഔട്ട്പുട്ട് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷനിൽ കാണിച്ചു തന്ന ആ ഒരു സ്റ്റോറി ബുക്ക്, അതായത് മലയാള അക്ഷരം പഠിക്കാൻ വേണ്ടി ഒരു സ്റ്റോറി പുസ്തകം നിർമ്മിച്ചു തരുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഇംഗ്ലീഷിലും ഞാൻ ചോദിക്കുന്നുണ്ട്, മലയാളത്തിലും ചോദിക്കുന്നുണ്ട്. കാരണം കുറേ ആളുകൾ കമൻറ്റിൽ പറയുന്നതാണ് ഇത് മലയാളത്തിലും അവൈലബിൾ ആണോ, മലയാളത്തിൽ പ്രോംപ്റ്റ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ രണ്ടിനും നമ്മൾക്ക് എങ്ങനെയാണ് ഔട്ട്പുട്ട് കിട്ടുന്നത് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ആദ്യം ഞാൻ ഇംഗ്ലീഷ് പ്രോംപ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ അതേപോലെ തന്നെ മലയാളത്തിലുള്ള പ്രോംപ്റ്റും കൊടുക്കുന്നുണ്ട്. ഓക്കെ, സ്റ്റോറി ബുക്ക്. ഓക്കെ, രണ്ടും കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് ചിലപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാൻ സമയമെടുക്കും. അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ കാണിച്ചു തരാം. കാണിച്ചു തരുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങളുടെ ചിന്ത, അതായത് ഈ വിധേനയൊക്കെ നമ്മൾക്ക് ഈ എ ഐ ടൂളിനെ ഉപകാരപ്പെടുത്താം എന്ന് അറിയിക്കാൻ, കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഞാനിവിടെ പറഞ്ഞത് എന്താ വെച്ചാൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ബേസിക്സ് പഠിക്കാൻ വേണ്ടി ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു സ്റ്റോറി ബുക്ക് രൂപത്തിൽ സിമ്പിളായിട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിർമ്മിച്ച തന്നൊരു പുസ്തകമാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം ഒരു നമ്മൾ ഈ കഥയിലേക്ക് ആകർഷിക്കുന്ന രീതിയിലൊരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ശേഷം മെല്ലെ നമ്മളെ സീരിയസ് ടോണിലേക്ക് മാറുകയാണ്. അതായത് എന്താണ് കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ളത് ഇവിടെ പറഞ്ഞു തന്നു. നെക്സ്റ്റ് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ എന്താണ് വെബ്സൈറ്റ് എന്ന് പറഞ്ഞു തന്നു. സോഷ്യൽ മീഡിയ എന്താണെന്ന് പറഞ്ഞു തന്നു. അതായത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിസർച്ച് പേപ്പർ വായിക്കുന്ന രീതിയിലൊന്നും ഇതിനെ അപ്രോച്ച് ചെയ്യണ്ട. പക്ഷേ നമ്മൾക്ക് എന്താ വെച്ചാൽ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു തരാൻ എന്ത് ചെയ്യണേ, ഇത് നമുക്ക് ഉപകാരപ്പെടുത്താം എന്നുള്ളതാണ്. അതേപോലെ തന്നെ രണ്ട് മറ്റൊരു എക്സാമ്പിൾ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഉദാഹരണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏയ് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഗുണപാഠം നൽകുന്ന കഥകൾ നിർമ്മിക്കുന്നതിന് റിലേറ്റഡ് ആണ്. അതായത് കളിച്ച ശേഷം ടോയ്സുകൾ അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് വെക്കാത്തൊരു കുട്ടിക്ക് ഈ ഒരു കഥ വായിക്കുകയും ആ കഥയിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റോറി നിർമ്മിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പ്രോംപ്റ്റ് കൊടുത്തു, അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും എന്ത് ചെയ്യണം, ഇതിൻ്റെ ടെക്സ്റ്റ് വേണം. ആ നിങ്ങൾക്ക് അതായത് കുട്ടികൾക്ക് രണ്ട് ഭാഷയിലും, അതായത് ഇംഗ്ലീഷ് വായിക്കണം മലയാളം വായിക്കണം, അതൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ഇതിൻ്റെ മറ്റൊരു പ്രധാനമായിട്ട് എനിക്ക് ഫീച്ചറായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുസ്തകങ്ങൾ നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് ഷോപ്പിംഗ് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു ഒരു പരിധി വരെ പരിഹാരമായിട്ടാണ് ഈ സ്റ്റോറി ബുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ ഒരു പ്രോംപ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാക്കി ജാനെ ഈ കുട്ടിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ജാക്കി ചാൻ്റെ ക്യാരക്ടറുകൾ ഇതിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഔട്ട്പുട്ട് ഒന്ന് നോക്കി നോക്കാം. ആദ്യം കവർ പേജ്. ഇവിടെ എന്താ വെച്ചാൽ ഈ പിക്ചേഴ്സ്, കുട്ടിയുടെ പിക്ചേഴ്സൊക്കെ നമ്മളുടെ മക്കളുടെ പിക്ചേഴ്സ് തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, പിക്ചറുകൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ആരുടെ പിക്ചറാണോ കൊണ്ടുവരുന്നത് ആ പിക്ചേഴ്സ് അറ്റാച്ച് ചെയ്യുക. ഇവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും എന്തുണ്ട്, കഥകൾ ആ ടെക്സ്റ്റ് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രോംപ്റ്റിൽ കൊടുത്ത പോലെ തന്നെ ക്യാരക്ടേഴ്സ്, ജാക്കി ചാനത്തെ ക്യാരക്ടേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കഥയാണ്. വെറും ഒരു ടെക്സ്റ്റ് വെച്ചിട്ടൊരു കഥ ഉണ്ടാക്കിയതല്ല, മറിച്ച് അത് റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പ്രോംപ്റ്റിൽ കൊടുത്ത അതേ രീതിയിലുള്ള ക്യാരക്ടേഴ്സും ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മലയാളത്തിലും ഏത് ഭാഷയിലുള്ള കഥകളും നിങ്ങൾക്ക് ഇവിടെ ചോദിക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഒരു കുട്ടിക്ക് ഇംഗ്ലീഷിലുള്ള വായന കൂട്ടാൻ വേണ്ടി മലയാളം ടെക്സ്റ്റും അതിൻ്റെ കൂടെ തന്നെ ഇംഗ്ലീഷിലുള്ള ടെക്സ്റ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ മലയാളവും ഇംഗ്ലീഷും അറബിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേ രീതിയിലുള്ള ഔട്ട്പുട്ടും നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. മറ്റൊരു ഒരു ഉദാഹരണം എന്ന് പറയുന്നത് കുട്ടികൾക്ക് എന്താ വെച്ചാൽ പുതിയ കാര്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കണം, പുതിയ ടെക്നോളജി, പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള കഥകൾ പലപ്പോഴും നമ്മൾക്ക് പുസ്തക രൂപത്തിൽ ലഭ്യമല്ല മലയാളത്തിലൊക്കെ. അതിനൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യും, ഇതിന് പരിഹാരം കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ എന്താ വെച്ചാൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഔട്ട്പുട്ട് നോക്കാം. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന പിക്ചേഴ്സൊക്കെ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സാണ്, കഥയും സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കഥയാണ്. സി, ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ മക്കൾക്ക് വളരെ ക്രിയേറ്റീവായിട്ടുള്ള ക്വിക്കായിട്ടുള്ള സ്റ്റോറി പുസ്തകങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ നേരത്തെ ചോദിച്ച പ്രോംപ്റ്റുകളുടെ ഔട്ട്പുട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം. മലയാളത്തിലും ഇംഗ്ലീഷിലും കൊടുത്ത പ്രോംപ്റ്റുകൾക്ക് സ്റ്റോറി പുസ്തകം കിട്ടിയിട്ടുണ്ട്. ആദ്യം ഇംഗ്ലീഷ് പുസ്തകം ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ച് നോക്കാം. ആ ഇവിടെ എനിക്ക് തോന്നുന്നത് ഇംഗ്ലീഷിൽ ചോദിച്ചപ്പോൾ ഇംഗ്ലീഷിൽ തന്നെയാണ് പുസ്തകവും തന്നിട്ടുള്ളത്. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മലയാളത്തിൽ വേണം എന്ന് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ സാധിക്കും. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിൽ കൊടുക്കുന്ന പിക്ചേഴ്സും സ്റ്റോറി റിലേറ്റഡ് ആണ്. ഇനി നമുക്ക് മലയാളം പുസ്തകം ഒന്ന് നോക്കി നോക്കാം. Okay, see, wow, this is nice. അതായത് ഓരോ അക്ഷരങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അത് റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം മേ എന്നുള്ള ഇത്, അപ്പോൾ ആടിൻ്റെ ഒരു പിക്ചർ ഇവിടെ കൊണ്ടുവന്നു. അതായത് കുട്ടികൾക്ക് ഇത് ഇത് കഥ ഈ ഒരു പുസ്തകം വായിക്കുമ്പോൾ ഒന്നും കൂടി കഥയെ ഉൾക്കൊള്ളാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾക്ക് ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെയൊക്കെ ഓഡിയോ ബുക്കും മുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
അവർ നടന്നു പോകുമ്പോൾ ഒരു മരത്തിന്റെ ഇല താഴെ വീണു. അമ്മിണി അതെടുത്തു. നോക്കൂ, എന്തു ഭംഗി! ഇല നമുക്ക് ഈ എന്ന അക്ഷരം തരുന്നു, അണ്ണാൻകുട്ടൻ പറഞ്ഞു. ഇനി നമുക്ക് ഈ വേണം, അമ്മിണി പറഞ്ഞു. അവർ ഒരു പൂവിനടുത്തേക്ക് ചെന്നു. അവിടെ ഒരു ഈച്ച മൂളിപ്പറക്കുന്നുണ്ടായിരുന്നു. ഈച്ചയുടെ പാട്ടിൽ ഈ എന്ന അക്ഷരമുണ്ട്, അണ്ണാൻകുട്ടൻ പറഞ്ഞു.
അവർ ഒരു കുളത്തിനടുത്തേക്ക് നടന്നു. അതാ ഒരു ഉടുമ്പ്. അമ്മിണി പറഞ്ഞു.
ഇവിടെ തന്നെ നമുക്ക് ഓഡിയോൻ്റെ എന്ത് ചെയ്യാം, സ്റ്റൈല് മാറ്റാൻ പറ്റും.
ഉറുമ്പ് നമുക്ക്.
ലോ പിച്ചും ഹയർ പിച്ചും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഒരു എക്സാമ്പിൾ, നിങ്ങൾ ഒരു സ്റ്റോറിക്ക് പ്രോംപ്റ്റ് കൊടുത്ത് നിങ്ങൾക്ക് ഔട്ട്പുട്ട് കിട്ടി, പക്ഷേ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ചാറ്റ് ജി പി ടിയിലും ജെമിനയിലൊക്കെ ചോദിക്കുന്ന പോലെ നമുക്ക് അഡീഷണൽ പ്രോംപ്റ്റുകൾ കൊടുക്കാം. അതായത് ഇത് ശരിയായിട്ടില്ല, ഇതിൽ ഇന്ന കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള നെക്സ്റ്റ് പ്രോംപ്റ്റുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ചാനൽ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ്, അതായത് സ്റ്റോറി ബുക്ക് എങ്ങനെയുണ്ട് എന്നുള്ള എക്സ്പീരിയൻസ് നിങ്ങൾ താഴെ കമൻറ്റിലും പറയാം. Thank you so much for watching me.